മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ഗ്രാമപഞ്ചായത്തും മത്സ്യവകുപ്പും സംയുക്തമായി ഓച്ചിറ കൊറ്റമ്പള്ളിയിൽ നടത്തിയ മത്സ്യകൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെയും മത്സ്യവകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷം ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ സുഭിക്ഷ മത്സ്യകൃഷിയുടെ ഭാഗമായി തുടങ്ങിയ പദ്ധതി തുടർ വർഷങ്ങളിലും മത്സ്യവകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പാക്കുകയായിരുന്നു. കൊറ്റമ്പള്ളി ഒമ്പതാം വാർഡിൽ വീണാഭവനത്തിൽ വിജയന്റെ വീട്ടുവളപ്പിലെ മത്സ്യകൃഷിയാണ് വിളവെടുത്തത്. ഓച്ചിറ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വിജയകരമായാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും തുടർ വർഷങ്ങളിൽ ഇത് വിജയകരമായി കൊണ്ടുപോകാൻ സാധിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
മത്സ്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന, മത്സ്യ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ കൂടെ ചേർന്നുകൊണ്ട് വിവിധ ഇന വിവിധ തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് മത്സ്യകൃഷിയെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ബയോഫ്ലോക്ക് മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിളവെടുപ്പ് വിജയകരമായി നടന്നിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ ആദ്യ വിൽപ്പന നടത്തി.
വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നത്, ഓച്ചിറ പഞ്ചായത്തിൽ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതെല്ലാം വളരെ വിജയകരമായും അതുപോലെ തന്നെ ഏറെ അഭിമാനത്തോടും കൂടി തന്നെ നാടിനു വേണ്ടി സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊറ്റമ്പള്ളി ഒൻപതാം വാർഡിലെ വീണാനിവാസിൽ ശ്രീ വിജയൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ശ്രമഫലമായി കഴിഞ്ഞ നാല് വർഷവും വളരെ വിജയകരമായി ഏറ്റവും കൂടുതൽ അത്യുൽപാദനമായി ഈ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ആദ്യത്തെ ഘട്ടമായി ഈ തിലോപ്പിയ അതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞു. അതിനുശേഷം വരാല്, അതുപോലെ തന്നെ കരട്ടി എന്ന വിവിധ ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങൾ വളർത്തി അതിന്റെ വിജയകരമായ വിളവെടുപ്പാണെന്ന് നടത്തിയത്. വരുന്ന കാലഘട്ടങ്ങളിലും എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഫിഷറീസ് കോർഡിനേറ്റർ സ്മിത, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.